എം.ചന്ദ്രൻ അനുസ്മരണ സമ്മേളനം നടന്നു. മുതിർന്ന സിപിഎം നേതാവും മുൻ നിയമസഭാംഗവും കപ്പൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം.ചന്ദ്രൻ അനുസ്മരണം കൂറ്റനാട് സെന്ററിൽ വച്ച് നടന്നു. ബുധനാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെഎസ്വൈഎഫിലൂടെ പൊതുരംഗത്ത് വന്ന സഖാവ് ചന്ദ്രൻ സിപിഐഎം കപ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും തുടർന്ന് തൃത്താല ഏരിയ കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. 1987-ൽ പാർട്ടിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി. 1998 മുതൽ 2006 വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. രണ്ട് തവണ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും നിയമസഭാ അംഗമായി. 2006-ൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായ 47,671 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. 1979 മുതൽ 1987 വരെ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു ഇദ്ദേഹം. സഖാവ് എം.ചന്ദ്രൻ അനുസ്മരണം തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പി.എൻ. മോഹനൻ അധ്യക്ഷത വഹിച്ചു. ടി.പി. മുഹമ്മദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഷൊർണൂർ എംഎൽഎയുമായ പി മമ്മിക്കുട്ടി, മുൻ എംഎൽഎ വി.കെ. ചന്ദ്രൻ, ടി.കെ. നാരായണദാസ്, ടി.പി. കുഞ്ഞുണ്ണി എന്നിവർ സംസാരിച്ചു.
എന്ന് നമ്മളെല്ലാവരും ഇപ്പോൾ ഓർത്തു പോവുകയാണ്. ചന്ദ്രേട്ടൻ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മറഞ്ഞിട്ട് ഒരു വർഷമായി എന്നത് അവിശ്വസനീയമായിട്ടാണ് ഇപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ വേദിയിലിരിക്കുന്നവർ മാത്രമല്ല, സദസ്സിലിരിക്കുന്നവരും ചന്ദ്രേട്ടനൊപ്പം പ്രവർത്തിച്ചവരും ചന്ദ്രേട്ടനെ അടുത്ത് പരിചയമുള്ളവരും അറിഞ്ഞവരും മനസ്സിലാക്കിയവരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ചന്ദ്രേട്ടനുമായി ബന്ധപ്പെട്ട അനേകം ഓർമ്മകൾ ഒളിമങ്ങാതെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇന്നലെ കണ്ടു പിരിഞ്ഞതുപോലുള്ള ഒളിമങ്ങാത്ത ഓർമ്മകളാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. അദ്ദേഹം മരിച്ചിട്ടൊരു കൊല്ലമായി എന്നത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നുകയാണ്. അതിന്റെ കാരണം അത്രമേൽ നിറഞ്ഞു നിന്ന ഒരാളായിരുന്നു സഖാവ് ചന്ദ്രേട്ടൻ എന്നതാണ്. പൊതുരംഗത്ത്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അത്രമേൽ നിറഞ്ഞു നിന്ന ഒരാളാണ്. ഏതാണ്ടൊരു വർഷം മാത്രം അദ്ദേഹം അല്പം അസുഖം ഗുരുതരമായപ്പോൾ പൊതുരംഗത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്വങ്ങളും കമ്മ്യൂണിസ്റ്റുകാരന്റെ കണിശതയോടെ നിർവഹിച്ച ശേഷമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സഫലമായ ഒരു വിപ്ലവ ജീവിതത്തിന്റെ അവകാശിയായിട്ടാണ് അദ്ദേഹം വിട പറയുന്നത്. ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളിലേക്കൊക്കെ പോയാൽ ഒരുപാട് പറയാനുണ്ട്. ഒരു 30 വർഷത്തെ ഉറ്റ സൗഹൃദം, കമ്മ്യൂണിസ്റ്റ് സൗഹൃദം, വെറും സൗഹൃദം എന്ന് പറഞ്ഞാൽ പോരാ, അതാണ് ചന്ദ്രേട്ടനുമായിട്ടുണ്ടായിരുന്നത്. പ്രായത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറമുള്ള ഒരു അടുത്ത് പ്രവർത്തിച്ച ഉറ്റബന്ധം, അതുള്ളവരാണ് ഈ വേദിയിലിരിക്കുന്നവരെല്ലാവരും, സദസ്സിലിരിക്കുന്ന അനേകം പേരും എന്നെനിക്കറിയാം. എന്നെപ്പോലെയോ എന്നേക്കാൾ കൂടുതലായോ അത്തരം ബന്ധമുള്ളവരാണ്. ഈ അനുസ്മരണത്തിന്റെ ഒരു വൈകാരികത തന്നെ അതാണ്. ചന്ദ്രനെ അടുത്തറിയുന്ന ആളുകൾ ഒരുമിച്ചിരുന്ന ഓർമ്മ പുതുക്കുന്നു എന്നതാണ്. കൃത്യമായ 30 കൊല്ലത്തെ 93-ലാണ് ചന്ദ്രേട്ടനെ ഞാൻ നേരിട്ട് പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് എനിക്ക് അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ് എന്ന നിലയിൽ അകലെ നിന്നറിയാം. ഞാൻ പാലക്കാട് കേന്ദ്രീകരിച്ച് SFIയുടെ ജില്ലാ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ അങ്ങനെ പ്രവർത്തിക്കുന്നതിനും കാരണക്കാരനായ ഒരാൾ ചന്ദ്രേട്ടനാണ്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിന്റെ തന്നെ വഴി തിരിച്ചു വിട്ടവരിൽ ഒരാൾ എന്ന് പറയാം. അല്ലെങ്കിൽ വേറൊരു വഴിക്ക് പോകുമായിരുന്നതാണ്. അതും ഒരു സവിശേഷതയാണ്. പഴയകാല കമ്മ്യൂണിസ്റ്റുകാരുടെ എല്ലാം സവിശേഷതയാണ്. കാഡർമാരെ കണ്ടെത്തുക, അവർക്ക് ഉത്തരവാദിത്വങ്ങൾ കൊടുക്കുക, അവരെ വളർത്തിയെടുക്കുക എന്നത്. അങ്ങനെ മറ്റൊരു വഴിയിലേക്ക് തിരിയാൻ അനുവദിക്കാതെ പിടികൂടേണ്ട യഥാർത്ഥ സമയത്ത് അദ്ദേഹം പിടികൂടിയ, ഉത്തരവാദിത്വം ഏൽപ്പിച്ച പല ആളുകളിൽ ഒരാളാണ് ഞാൻ. അല്ല, ഉറപ്പായിട്ടും വേറൊരു വഴി പോകുമായിരുന്നതാണ്. അപ്പം അങ്ങനെ അതിനുശേഷമുള്ള 10-30 വർഷത്തെ ബന്ധം ഇവിടെ മുഹമ്മദ് മാഷ് പറഞ്ഞു. ചന്ദ്രേട്ടന്റെ സ്നേഹവാത്സല്യങ്ങൾ ഏൽക്കാത്ത ആരുമുണ്ടാവില്ല ഈ പാലക്കാട് ജില്ലയിൽ എന്ന്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.